അപ്പോൾ പിന്നെ ഈ ഇസ്തിഗാസ വിഷയം, വഫാത്തായ മഹാത്മാക്കളോട്, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ബദരീങ്ങളെ, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബദരീങ്ങളെ രക്ഷിക്കണേ സഹായിക്കണേ, മുഹിദ്ദീൻ ഷെയ്ഖ് രക്ഷിക്കണേ സഹായിക്കണേ, CM മടവൂരെ സഹായിക്കണേ. അതേമാതിരി CM Madavoor ഇപ്പോൾ അള്ളാഹു ആണ് എന്നൊക്കെ ഒരു വിഭാഗം പറഞ്ഞു. ആരാണ് ഇപ്പം കുറേ ആളുകൾ പറയുന്നുണ്ട്, അള്ളാഹു ആലം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. പള്ളി ദർസിലൊക്കെ പഠിച്ച അത്യാവശ്യം കിതാബ് തിരിയുന്ന, ഇബാറത്ത് തിരിയുന്ന ആളുകളാണ് എക്സ് മുസ്ലിമായിട്ട് യുക്തിവാദികളായിട്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കൊക്കെ കാണാം. അപ്പോൾ അവരോടൊക്കെ ചെറിയ രീതിയിൽ സംസാരിക്കുന്ന ഒരു എളിയവനാണ്. അപ്പോൾ നമ്മളിവിടെ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുമ്പോൾ ഖുർആന്, സ്വഹിയായ ഹദീസ്, ഇജ്മാ, ഖിയാസ്, ആ പ്രമാണങ്ങൾ ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടിട്ടല്ലേ നമ്മൾ മാതൃകാപരമായി നമ്മൾ ഇത്തിബാ റസൂലില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തിബാ ചെയ്തുകൊണ്ട് മാതൃകാപരമായി നമ്മൾ പ്രബോധന രംഗത്ത് പ്രവർത്തിക്കണ്ടേ? അപ്പോൾ ഈ വിഷയത്തിലാണ് എനിക്ക് കൂടുതൽ ഒരു ആശയക്കുഴപ്പമുള്ളത്. വഫാത്തായ മഹാത്മാക്കളോടുള്ള ഇസ്തിഗാസ, അതിന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് സലഫു സ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ, മൻഹജ് സലഫു സ്വാലിഹ്, മുൻഗാമികൾ സച്ചരിതരുടെ മാർഗത്തിൽ, അഹ്ലുസുന്ന വൽ ജമാഅ ഇമാമിങ്ങളുടെ ആദർശത്തിൽ നിന്നുകൊണ്ട് സ്വഹാബിമാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് നേരിട്ട് ദീന് പഠിച്ച് മനസ്സിലാക്കിയ സ്വഹാബിമാർ, അവരിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കിയ താബിഈങ്ങൾ, താബിഈങ്ങളിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കിയ തബൂ താബിഈങ്ങൾ, അയിമ്മത്തുൽ മുജ്തഹിദീങ്ങളായ ഇമാമുമാർ, ഇമാം അബൂ ഹനീഫ റഹ്മഹുല്ലാ, ഇമാം മാലിക് റഹിമഹുല്ലാ, ഇമാം ഷാഫിഈ റഹ്മഹുല്ലാ, ഇമാം സുന്ന, ഇമാം അഹ്ലുസുന്ന വൽ ജമാഅ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ലാ, ഈ നാല് ഇമാമുമാരുടെ മാർഗത്തിൽ നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിശദീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. ഇനി ഇത്തരം ദീർഘമായി ചോദിക്കുന്നില്ല, ലളിതമായി ഇൻഷാ അല്ലാഹ് ചോദിക്കുന്നതാണ്.
ചോദ്യം മറുപടി വളരെ കൃത്യമായിട്ട് നീട്ടാതെ പറയണമെന്നൊക്കെ നിങ്ങൾ ഞങ്ങളോട് ഉപദേശിച്ചിട്ട് ഇപ്പം ഞാൻ അങ്ങനെ വാച്ചിൽ നോക്കുന്നുണ്ട്, നിങ്ങൾ എത്ര മിനിറ്റ് ഇപ്പം ചോദിക്കാനെടുത്തു എന്നുള്ളത്. 5 മിനിറ്റോളം നിങ്ങൾ ചോദിക്കാനെടുത്തു. എനിക്കതിൽ എതിർപ്പില്ല, ഞാൻ പറയാം. ഇങ്ങോട്ട് ഉപദേശിക്കുമ്പോൾ അത് നമ്മളും കുറച്ച് പാലിക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അത് നിങ്ങളും ഒന്ന് പാലിക്കണ്ടേ. നമ്മൾ ചോദ്യവും മറുപടിയും അത്രേ ആവശ്യമുള്ളൂ, വേറെ കൂടുതലൊന്നും അതിലൊന്നും ഇപ്പൊ കഥയില്ല. നമ്മളെ ഞങ്ങോട്ടുള്ള ഉപദേശം മറ്റേ അങ്ങനെ അതൊന്നും അതിലൊന്നും കഥയില്ല. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ വയ്ക്കും. അപ്പോൾ ചോദ്യം ഉത്തരം, ചോദ്യം ഉത്തരം, റെഡി റെഡി. അത് ഏലംകുളം അബ്ദുൾ റഷീദ് സഖാഫി മറുപടി പറയട്ടെ.
السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. വളരെ വളരെ കൃത്യവും സ്പഷ്ടവുമായ ചോദ്യമാണ് നമ്മുടെ പ്രിയപ്പെട്ടവർ ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅ ആദർശ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഒന്നാണ് മഹത്തുക്കളോടുള്ള സഹായതേട്ടം. ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവരോട്, മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരോട്, മരിച്ചവർ മരിച്ചവരോട്, ജീവിച്ചിരിക്കുന്നവർ വഫാത്തായവരോട്, ഇങ്ങനെ നാല് വിധത്തിലാണ് ഉള്ളത്. ആ നാല് വിധത്തിലെ നാലാമത്തെ പാർട്ട് മാത്രമാണ് ഇവിടെ ചർച്ചക്കുള്ളത്. അമ്പിയ ഔലിയാക്കൾക്ക് നൽകപ്പെട്ട മുഅ്ജിസത്ത് കറാമത്ത് അടിസ്ഥാനത്തിലുള്ള സഹായ തേട്ടമാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. നമുക്കറിയാം, മഹാരഥന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അള്ളാഹു അവർക്ക് വലിയ പവർ നൽകിയിട്ടുണ്ട്, നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഖാദിയാനി വാദഖണ്ഡനം എന്ന പുസ്തകത്തിൽ KM മൗലവി നൂറ്റാണ്ടിന്റെ നവോത്ഥായകൻ എന്ന നിലക്ക് പരിചയപ്പെടുത്തിയ ഒരു മഹാവ്യക്തിത്വമാണ് ഇമാം റംലി. അവിടുത്തോട് വഫാത്തായ അമ്പിയ ഔലിയാക്കളോട് സഹായം ചോദിക്കുന്നതിന് രേഖയുണ്ടോ തെളിവുണ്ടോ എന്തടിസ്ഥാനമാണുള്ളതെന്ന് ചോദിച്ചപ്പോ അവർക്ക് വഫാത്തിന്റെ ശേഷവും സഹായിക്കാൻ കഴിയും. കാരണം ലിഅന്ന മുഅ്ജിസത്തൽ അംബിയാഇ വ കറാമാത്തിൽ ഔലിയാഇ ലാ തൻഖതിഉ ബഅദ മൗതിഹിം, മരണശേഷവും അവരുടേത് മുറിയുന്നില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് സഹായിക്കാനുള്ള പവർ നൽകും എന്നുള്ളതാണ്.
സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു വഫാത്തായ തിരുഹബീബിന്റെ ഖബർ ശരീഫിൽ നിന്ന് വാങ്കുവിളി കേട്ടത് സഹിഹായി റിപ്പോർട്ട് ചെയ്യുന്നു, പ്രാമാണികമായി ഉദ്ധരിക്കപ്പെട്ടതാണ് എന്ന് ഇമാം ബൈഹഖി തങ്ങൾ ഉദ്ധരിക്കുമ്പോ ഇവരുടെ നേതാവെന്നവർ പറയാറുള്ള ഇബ്നു തൈമിയ്യ പോലും വിശദീകരിക്കുമ്പോ, അൽ ഫുർഖാനിൽ വിശദീകരിക്കുമ്പോ, വഫാത്തായ തിരു ഹബീബിൽ നിന്ന് നിസ്കാരത്തിനുള്ള സമയമാകുമ്പോൾ കൊട്ടിയടക്കപ്പെട്ട മദീന പള്ളിയിൽ എങ്ങനെ നിസ്കാരമറിയുമെന്ന് ചിന്തിച്ച സഈദ് ഇബ്നു മുസയ്യിബ് തങ്ങൾക്ക് സഹായം അവിടെ ലഭിക്കുകയാണ്. ഇതൊന്നാം നൂറ്റാണ്ടിലാണെങ്കിൽ ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം വേങ്ങര മുഖാമുഖത്തിൽ ബഹുമാനപ്പെട്ട കൊളത്തൂർ ഉസ്താദ് അവറുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. രണ്ടാം നൂറ്റാണ്ടിലെ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പ്രയാസം നേരിട്ട സമയത്ത് അള്ളാഹുവിന്റെ ഇബാദുകളെ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞത് താരീഖു ദിമിഷ്ഖിൽ ഉദ്ധരിക്കുമ്പോ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന് ഖുർആനോ സുന്നത്തോ അറിയാത്തതിന്റെ പേരിലല്ല. മൂന്നാം നൂറ്റാണ്ടിലെ വലിയ മഹാരഥന്മാരിൽപ്പെട്ട വലിയ മഹത്വമുള്ള ബഹുമാനപ്പെട്ട അബു ശൈഖുൽ ഇസ്ഫഹാനി റളിയല്ലാഹു അൻഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ വന്ന് ഹബീബായ നബി തങ്ങളോട് ആവശ്യ നിർവഹണത്തിന് അർത്ഥിക്കുമ്പോൾ ഖുർആനും സുന്നത്തും അറിയാത്ത ഒരു വ്യക്തിയല്ല അവിടെ നിന്നുള്ളത്. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ച ബഹുമാനപ്പെട്ട ഇമാം തബറാനി റളിയല്ലാഹു അൻഹു ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് യാ റസൂലല്ലാഹ് അൽ ജൂഅ്, വിശപ്പിനുള്ള പരിഹാരം വേണം എന്ന് പറയുമ്പോ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സുന്നത്തറിയാത്തതിന്റെ പേരിലല്ല. ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിലെ വലിയ മഹാനായ ഇമാം ഗസാലി തങ്ങൾ നൂറ്റാണ്ടിന്റെ നവോത്ഥാന നായകൻ എന്ന് വിശേഷിപ്പിച്ച KM മൗലവി പോലും പറഞ്ഞ ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ അൽ മദ്നൂനുൽ കബീർ എന്ന കിതാബിന്റെ 18-ാമത്തെ പേജിൽ ഇത് കൃത്യമായി വിശദീകരിക്കുമ്പോ ഇമാം ഗസാലി റളിയല്ലാഹുവിനെ സംബന്ധിച്ച് K Umar മൗലവി പോലും പറഞ്ഞത് അദ്ദേഹം ഒരു മുജാഹിദാണ് എന്നാണ്. ആ ഗസാലി ഇമാമിന് ഖുർആനോ സുന്നത്തോ അറിയാത്തതിന്റെ പേരിലല്ല. ആറാം നൂറ്റാണ്ടിലെ വലിയ മഹാനായ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നാൽ വഫാത്തായ നബി തങ്ങളിൽ നിന്ന് സലാമത്തിനുള്ള ശഫാഅത്താണ്, അതൊരു ഇസ്തിശ്ഫാ ആണ് നടത്തുന്നത് എന്ന് പറയുമ്പോ ഇമാം റാസി തങ്ങൾ നൂറ്റാണ്ടിന്റെ നവോത്ഥാന നായകനാണ് എന്നാണ് KM മൗലവി പോലും പറയുന്നത്. ഏഴാം നൂറ്റാണ്ടിൽ വഫാത്തായ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു റസൂലില്ലാഹി എന്നവിടുത്തെ ശറഹുൽ ബുഖാരി കിതാബുൽ ഇൽമ വരെ എഴുതിയതിന്റെ ആമുഖത്തിൽ എഴുതുമ്പോ ഹബീബായി നബി തങ്ങളെ കൊണ്ട് സഹായം ചോദിക്കുമ്പോ ഇമാം നവവി റളിയല്ലാഹു അൻഹു പ്രമാണങ്ങൾ തിരിയാത്ത വ്യക്തിയല്ല. ബഹുമാനപ്പെട്ട 8-ാം നൂറ്റാണ്ടിലെ സുബുക്കിയാവട്ടെ, ബഹുമാനപ്പെട്ട അസ്ഖലാനി ഇമാമാവട്ടെ, അതുപോലെയുള്ള ഏത് മഹാരഥന്മാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എന്താ കാരണം? പ്രയാസം നേരിടുമ്പോൾ ഹബീബിനെ സമീപിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾക്കറിയില്ലേ, ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ നിസായിലെ 64-ാമത്തെ ആയത്ത്, വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും എന്ന് തുടങ്ങുന്ന ആ ആയത്ത്, വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക വസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ. വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും, സ്വശരീരത്തോട് ക്രമരാഹിത്യം പ്രവർത്തിച്ചതിന്റെ പേരിൽ, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചതിന്റെ പേരിൽ ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോ അള്ളാഹുവേയും റസൂലിനെയും ധിക്കരിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ അവർക്കെന്തെങ്കിലും വിഷയങ്ങൾ വന്ന് തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുമ്പോ വസ്തഗ്ഫിറുല്ലാഹ ജാഊക, ഹബീബായ നബി തങ്ങളെ സമീപിക്കും. എങ്ങനെയാണ് നബി തങ്ങളെ സമീപിക്കുന്നത്? യുർഷിദു തആല എന്ന് തുടങ്ങി തഫ്സീർ ഇബ്നു കസീറിൽ കാണാം. 2000 ആണ്ടിലെ ജൂലൈ ലക്കത്തിലെ അൽമനാർ എന്ന് അൽമനാറിൽ കാണാം. ശരിയായ വിശ്വാസം മനസ്സിലാക്കാൻ നോക്കേണ്ട കിതാബായി പരിചയപ്പെടുത്തിയതാണ്. അതിന്റെ 35-ാമത്തെ പേജിൽ തഫ്സീർ ഇബ്നു കസീർ. ഈ തഫ്സീർ ഇബ്നു കസീറിൽ വഫാത്തായ നബി തങ്ങളുടെ ഖബറിൽ വന്ന ഒരു വ്യക്തിയുടെ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് അതിന്റെ മുന്നോടിയായി വിശദീകരിച്ച് ഈ ആയത്ത് വിശകലനം ചെയ്തു പറയുന്നു, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അള്ളാഹുവിന്റെ റസൂലിനെ സമീപിക്കണം, അവിടുത്തെ ഖബർ ശരീഫിന്റെ അടുക്കലേക്ക് സമീപിക്കണം എന്നുള്ള ആ തത്വം അംഗീകരിച്ചുകൊണ്ടാ പറയുന്നത്. അതൊരു ഇബ്നു കസീർ മാത്രമല്ല, ഇമാം നവവി തങ്ങൾ ശറഹുൽ മുഹദ്ദബിൽ വിശദീകരിച്ചിട്ടുണ്ട്, ഈലാഹിൽ വിശദീകരിച്ചിട്ടുണ്ട്, അദ്കാറിൽ വിശദീകരിച്ചിട്ടുണ്ട്, ഇമാം മാവർദി ഹാവിയിൽ വിശദീകരിച്ചിട്ടുണ്ട്. നിന്ന നിൽപ്പിൽ 64 കിതാബുകൾ പേജ് നമ്പർ സഹിതം വിശദീകരിക്കാൻ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് സാധിക്കും, സമയമില്ല. അപ്പൊ ഏതായിരുന്നാലും ഇങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഉപയോഗപ്പെടുത്തി അത് വിശദീകരിച്ചുകൊണ്ട് തന്നെ പ്രാമാണ്യയോഗ്യരായ മഹാരഥന്മാരായ പിന്തുടരപ്പെടേണ്ട മാതൃകാ വ്യക്തിത്വങ്ങൾ നമുക്ക് കാണിച്ചു തന്നതാണ്. എന്തുകൊണ്ട്? മരണം എന്ന് പറഞ്ഞാൽ നാശമല്ല. അൽ മൗത്തു ലൈസ ബിഫനാ, നേരെ മറിച്ചോ സാധാരണ കേൾവിയോ സാധാരണ കാഴ്ചയോ അല്ല. വബസറുകൽ യൗമ ഹദീദ്, ഒരാൾ ദേഹത്തിൽ നിന്ന് വിട പറയുമ്പോ സർവ്വ സ്വതന്ത്രരാവുകയാണ്. അതുകൊണ്ടാണ് വഹുലൂലുഹും ഫീ ഔഖാത്തി മുഖ്തലിഫ ബിഅമാകിന മുതഅദ്ദിദ ജായിസുൻ അഖ്ലൻ കമാ വറദ ബിഹി അഖബറു സാദിഖ്. അവർക്ക് സഞ്ചരിക്കാൻ കഴിയും. മൂസാ നബി അലൈഹിസ്സലാം നിസ്കരിക്കുന്നത് കണ്ടതുണ്ട്, യൂനുസ് നബി അലൈഹിസ്സലാം ഹജ്ജിന് വന്നത് കണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ വിശദീകരിക്കാനുണ്ട്. അതുകൊണ്ട് പറഞ്ഞു വന്നത്, പ്രാമാണ്യയോഗ്യരായ പിന്തുടരപ്പെടേണ്ട കഴിഞ്ഞുപോയ കാലങ്ങളിലുള്ള മഹാരഥന്മാർ വ്യക്തവും കൃത്യവുമായി വിശദീകരിച്ച വിഷയമാണ് ഇസ്തിഗാസ നൂറ്റാണ്ടുകളിലൂടെ. അതുപോലെ പ്രമാണങ്ങളിൽ എന്നൊക്കെ പറഞ്ഞ പുസ്തകമൊക്കെ കൊളത്തൂർ ഉസ്താദ് അവർ നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് തെളിവുകൾ ആ വിഷയത്തിലുണ്ട്. ഈ ഇമാമുകളൊന്നും കിതാബ് കാണാത്തവരല്ല, അവരെല്ലാവരും വിഷയങ്ങൾ വിശദീകരിച്ചവരാണ്. അള്ളാഹു നമുക്ക് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
ബഹുമാന്യനായ ഉസ്താദ് ഒന്നാം പ്രമാണമായ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആയത്ത് ഉദ്ധരിച്ചു. വലൗ അന്നഹും ഇദ്ളലമു എന്ന ആയത്താണ് ഉദ്ധരിച്ചിട്ടുള്ളത്. ആ ആയത്തിൻ്റെ സബബുൻ നുസൂൽ, അതിൻ്റെ അവതരണ പശ്ചാത്തലം വിശദീകരിച്ചില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു മുനാഫിക്കായ മുസ്ലിമും ഒരു യഹൂദി തമ്മിൽ നടന്ന പ്രശ്നങ്ങൾ. അപ്പോൾ യഹൂദിയുടെ അടുത്താണ് നീതിയുള്ളത്, സത്യമുള്ളത്. അപ്പോൾ ഈ മുനാഫിക്കായ മുസ്ലിം ഈ യഹൂദികൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സംഭവത്തിൽ വല്ലാത്ത വിഷമമുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഒരു സാഹചര്യത്തിൽ വഹി നൽകപ്പെടുകയാണ്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലൗ അന്നഹും ഇദ്ളലമു എന്ന ആയത്തിൻ്റെ അവതരണ പശ്ചാത്തലം അതാണ്. ഈ ആയത്ത് അവതീർണമായതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ സ്വഹാബിമാർ ഏതെങ്കിലും മഹാന്മാരുടെ മഖ്ബറയിൽ പോയിക്കൊണ്ട് ഇസ്തിഗാസ നടത്തിയിട്ടുണ്ടോ? ഇനി റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിലാണല്ലോ, കാരണം റസൂലുള്ളാഹിയാണല്ലോ നമുക്ക് മാതൃക. ഉസ്വത്തുൻ ഹസന ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്.
വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകൾ വിശദീകരിക്കുമ്പോഴും അവതരിക്കുമ്പോഴുമൊക്കെ അതിന് പശ്ചാത്തലം ഉണ്ടാവാറുണ്ട്. അതാണ് സബബ് നുസൂൽ. ഒരു വിഷയത്തിൽ ഒരായത്ത് അവതരിച്ചു കഴിഞ്ഞാൽ സബബുൻ നുസൂല് ഖാസാണെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ അധിഷ്ഠിതമാണെങ്കിലും ഹുക്മ് പൊതുവാണ്, ആമാണ് എന്നതാണ് ഉസൂലു തഫ്സീർ. ഈ വിഷയം പിലാത്തറ സമ്മേളന റിവ്യൂവിൽ വഹാബികൾ സമ്മതിച്ചിട്ടുണ്ട്. ഇബ്നു തൈമിയ്യ മുഖദ്ദിമ ഫി ഉസൂലു തഫ്സീറിൽ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇമാം സുയൂത്തി അൽ ഇത്ഖാനിലും ഇമാം സർഖാനി മനാഹിലുൽ ഇർഫാനിലും ഇമാം സർക്കശി അൽ ബുർഹാനിലും വിശകലനം ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു വിഷയത്തിലാണ് അവതരിച്ചത് എങ്കിലും അതിന്റെ ഹുക്മ് ആമാണ്. അതുകൊണ്ടാണ് യുർഷിദു തആല അൽ ഉസാത്തൽ മുദ്നിബീന എന്ന് തുടങ്ങി ഹാഫിൽ ഇബ്നു കസീർ അവറുകൾ തെറ്റ് സംഭവിച്ചു പോയ ആളുകൾ എന്തെങ്കിലും അവരിൽ നിന്ന് ഖതഓ സലലോ സംഭവിച്ചു കഴിഞ്ഞാൽ അവരോട് പറയുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് എത്താനാണ്. വിശുദ്ധ ഖുർആനിൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ള വിഭാഗങ്ങൾക്കുള്ളതായത് കൊണ്ട് ഈ ആശയത്തിൽ, ഈ ആയത്തിൽ, ഈ ഖുർആനിൽ വന്നത് സഹാബികൾക്ക് മാത്രമാണെങ്കിൽ ഇതിന്റെ ആനുകൂല്യം നബി തങ്ങളുടെ വഫാത്തിന്റെ ശേഷമുള്ള ആളുകൾക്ക് കൊട്ടിയടക്കപ്പെട്ടു എന്ന് വെക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം എന്താ? എല്ലാ ആയത്തുകളും നബി തങ്ങളുടെ കാലഘട്ടത്തിലാണ്. ഇന്നമാ വലിയുക്കും അള്ളാഹുവാണ് നിങ്ങളുടെ വലിയ റസൂലുമാണ് എന്ന് കും എന്നുള്ളത് നബി തങ്ങളോട് മാത്രമാണ്. ആ കാലഘട്ടത്തിലാണെങ്കിൽ ലോകാവസാനം വരെയുള്ള ആളുകൾക്ക് അത് ബാധകമല്ല എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ വഫാത്തായാലും ഈ വിഷയമനുസരിച്ച് കൊണ്ട് തിരു ഹബീബിനെ സമീപിക്കാൻ കഴിയണം. അതെങ്ങനെ കഴിയും? അതിനാണ് ഹബീബിനോട് സലാം പറയുന്നത്, ഹബീബിനെ വിളിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നബി വഫാത്തായവരെ വിളിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും നബി തങ്ങളുടെ ജനാസ അവിടെ വെച്ച ഉടനെ ആദ്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ് അന്ത ഉമ്മുൻ അം അബും എന്ന ആശയമാണ് ആ ജനാസയുടെ അടുക്കൽ നടത്തുന്നത്. അഥവാ വഫാത്തായ നബിയെ വിളിക്കുകയാണ്. അത് ഉമർ റളിയല്ലാഹു അൻഹു കണ്ടപ്പോ ശിർക്ക് ശിർക്ക് 23 വർഷത്തെ തൗഹീദിന്റെ വ്യവസ്ഥാപിത സംസ്ഥാപനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച പ്രവാചകരോട് ഇത് വേണ്ടില്ലായിരുന്നു എന്നൊന്നും പറഞ്ഞില്ല, അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു വിഷയത്തിലാണ് സംഭവങ്ങൾ ഉള്ളത് എങ്കിലും അതിന്റെ നിയമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് പൊതുവാണ്. അതുകൊണ്ടാണ് വഫാത്തായ തിരു ഹബീബിന്റെ ഖബർ ശരീഫിന്റെ അടുക്കലേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരാൾ വന്നത്. ആ വന്ന സംഭവം ഇബ്നു തൈമിയ്യ പോലും ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് എന്ന് ഇഖ്തിളായിൽ വിശദീകരിക്കുന്നുണ്ട്. ആ സംഭവം ഇസ്നാദുഹു ജയ്യിദുൻ ഖവിയ്യുൻ, അടിപൊളിയാണ്, ഒരാൾക്കും തകർക്കാൻ കഴിയാത്തതാണ് എന്ന് ഇതേ ഇബ്നു കസീർ ജാമിഉൽ മസാനീദിൽ വിശദീകരിക്കുന്നുണ്ട്. അത് സ്വഹീഹാണ് എന്ന് ഇമാം ഖസ്സല്ലാനി തങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്, തള്ളാൻ പാടില്ല എന്ന് ദഫ്ഉ ശുബഹി മൻ ശബഹ വ തമറദ എന്ന കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് കിതാബുകളിൽ ഈ വിഷയങ്ങൾ ഉണ്ട്. അതുകൊണ്ടൊരു വിഷയത്തിൽ ആയത്ത് വന്നാലും ഇപ്പോ ബാബുൽ കോടഞ്ചേരി എന്ന് കിതാബിലുണ്ടാവൂല, എന്നാൽ കോടഞ്ചേരിക്കാർക്കുള്ള വിഷയങ്ങളും കിതാബിലുണ്ടാകും. കാരണം വിഷയങ്ങൾ പൊതുവായിരിക്കും എന്നർത്ഥം.